തള്ളിപ്പോർ ജോലി കൂട്ടരുത്. തള്ളിപ്പോർ. ചക്ക ഇങ്ങ് വന്നടാ പൊന്നെ. ചക്കുച്ചാ, എന്താ പൊന്നെ? കുഞ്ഞിന് വേണാ? ഇത് വേണാ? എന്നാ. അയ്യാ, എനിക്ക് അടിയൊന്നും തരണ്ട, ഞാൻ തരാം. എന്നാ. ആ ആ ആ. കൊള്ളാം കൊള്ളാം. ഇവിടെ വാടാ കൊരങ്ങ, കള്ളനെ പോലെ ഇരിക്കുന്നു. നോക്ക്. ചക്ക സൂപ്പറാടാ പൊന്നു. മുടി ചെയ്യാൻ മതി. എടാ, തീർന്നു പോകാതിരിക്കാൻ അടച്ചു വെക്കുന്നടാ. എടാ, ഈ പെണ്ണ് ജോലി ഉണ്ടാടാ. നീ കൊരങ്ങി അടച്ചാ അടച്ചു വെക്കുന്നത് ഞാൻ. ഇത് കണ്ടടി പെണ്ണ് കാര്യം. അയ്യോ, ഞാൻ ഇത് അടച്ചു വെക്കും. നിന്നെ കിടക്ക വഴക്കറിയിച്ച സമാനായോ? എനിക്ക് വേണേ ഞാൻ എടുക്കുവേ. ഊ, ഊ. തനി അടയ്ക്കണം. ആഹാ, കൊള്ളാലോ രണ്ട്.
അച്ഛൻ ഇന്നലെ ഒന്നും മേടിച്ചില്ല. അച്ഛൻ ഇന്നലെ ഒന്നും മേടിച്ചില്ല. നീ ഉറങ്ങിപ്പോയിരുന്നു. ഇവിടെ വാടാ ചക്കിച്ചാ, വാ.
എന്റെ വൈറ്റ് അയക്കില്ല, എന്റെ വൈറ്റ് പ്ലീസ്.
വൈറ്റ്.
വൈറ്റ് അയക്കില്ല, അയക്കില്ല.
വൈറ്റ്.
അയക്കില്ല ആർക്കും യൂട്യൂബ് ഇതല്ലേ.
അതെന്താ പൊന്നെ?
എനിക്ക് വേറെ വെബ്സൈറ്റ് ഇടുമ്പോൾ എനിക്ക് വേണം.
മനസ്സിലായില്ല.
വേറെ വെബ്സൈറ്റ് ഇടുമ്പോൾ വൈറ്റ് ഇടണം, വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാ.
ഉം. അപ്പൊ അമ്മ പുതിയ മേടിച്ചുതരാം കുഞ്ഞു. വേറെ കളർ മേടിക്കാം. കുഞ്ഞിന് ഞാൻ ബ്ലൂ കളറൊക്കെ മേടിക്കുന്നില്ല.
എനിക്ക് ഇത് മതി.
ഉം.
എനിക്ക് അയക്കില്ല ആരും.
ആ, ശരി ശരി.
ഇതല്ലേ.
ആ, ഇപ്പൊ എടുക്കട്ടെ അമ്മ, ബാ.
യൂട്യൂബ് ഇടില്ല പ്ലീസ്.
ആ ആ ആ.
ആ.
ഉം. ഉം. ടെൻ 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 ടെൻ. ഉം. നീ എടുക്കായിരിക്കും. അടക്ക അടക്ക നോക്ക്. ഡീ, ഡീ, ഡീ. അതിന് അടയ്ക്കുവാ നോക്ക്. എന്നാ നോക്കണ, വലിയ കടകല്ലേ ഇവള്. എന്നാ പിന്നെ അതെടുത്തു പിടിച്ചോണ്ടാ അവള് തട്ടി താഴെ. ഒരു കാര്യം, നീ അതും എടുത്തോണ്ട് പോവും. അവളെന്റെ അടുക്ക് നോക്ക. നീ ഇങ്ങോട്ട് മാറി. ആടാ, നീ അവിടെ എടുക്കുവാന്ന് പോലെ. അയ്യോ, പോയേ കള്ളിപ്പെണ്ണെ, എല്ലാം പോയേ കള്ളിപ്പെണ്ണേ, പോയേ പോയേ. ആഹാ.
ഹലോ വാ. എടാ കുപ്പിയെടുത്ത് ആടെ വെക്കടി ഇപ്പൊ അല്ലെങ്കിൽ. എന്താടാ പൊന്നെ, അത് വലുതാണ്. ഇങ്ങോട്ട് നോക്കട്ടെ. ആ കുറച്ച് കുഴപ്പമില്ല. ഇതെന്തെങ്കിലും ഇട്ടിരിക്കുന്നത് അത് ഊരി അങ്ങനെ ഇടില്ല കേട്ടോ.
അപ്പൊ ഇത് കാണുമല്ലാരും.
ആ കുഴപ്പമില്ല. ആ അത്ര ഇട്ടാ മതി. അവിടെ ചെന്ന് നോക്കട്ടെ. ഇച്ചിരി വലുതാ അല്ലേ? 2 മാസം കഴിയുമ്പോ ശരി. ചക്ക അരങ്ങി വെക്കണം പൊന്നു. അടുത്ത് അടച്ചു വെക്ക്, അല്ലെങ്കിൽ കാറ്റിട്ട് ഇതായിപ്പോ. ചക്കന്റെ ഉപ്പുമാവ് എടുത്ത് വെളി വെച്ചാ. ഉപ്പുമാവ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, എടുത്ത് വെളി വെക്ക്. അച്ഛൻ രാത്രി ഉപ്പുമാവ് എടുത്ത് തീർന്നോ നോക്കിയേ. ഉണ്ടാ? മൊത്തം തീർന്നോ? അയ്യോ അച്ഛത്ത് തീർന്ന ഇല്ല, തുള്ളി പോലും
തുള്ളിയുണ്ട്.
ആണോ? ആ അതെടുത്ത് വെളി വെക്ക്, തുള്ളി കളയണ്ട.
നിങ്ങൾക്കുള്ള തുള്ളിയുള്ളൂ, നിങ്ങൾക്കുള്ള തുള്ളിയുള്ളൂ.
ശരി, അതെടുത്ത് വെളി വെക്ക്. അമ്മ പിന്നെ കുഞ്ഞിനുണ്ടാക്കി തരാം. അതെടുത്ത് വെളി വെച്ചേക്ക്. വെളി വെച്ചേക്ക്, ആ തണുപ്പ് പോട്ടെ. ആ വെളി വെച്ചേക്ക്. ഒരാൾ വരുന്നുണ്ട് ഫ്രിഡ്ജ് തുറക്കുന്നതിന്. ഇപ്പൊ എടുക്കത്തില്ലടാ, തണുപ്പ് പോട്ട് എടുക്കാം. കൊണ്ടുവെക്ക്.
എനിക്ക് വേണം.
അതെ ആ തണുപ്പ് പോട്ട് എടുത്താ എന്താ പറയാ, തണുപ്പെടുത്ത് കഴിച്ച പനിയാവും കുഞ്ഞ്. അല്ലേ, കുറച്ചു നേരം പുറത്ത് വെച്ചാ മതിയടാ.
എടാ പൊട്ടാ, നമുക്ക് ഇതിന്റെ വീഡിയോ ആക്കണ്ടേ?
അപ്പൊ ഉപ്പുമാവ് വീഡിയോ. ആ ഇതിപ്പോ എടാ, പക്ഷെ തണുപ്പുമായിട്ട് തിന്നാ മതിയടാ പൊന്നു. ഇതാ ഒരാൾ അടപ്പുറത്ത് അടയ്ക്കാൻ പറ്റും.
നമ്മൾ ഇത് തിന്നാ പോവാ.
ആ കുപ്പി അടച്ചു വെച്ചില്ലെങ്കിൽ അതിന്റെ കാര്യം തീരുമാനമാവും. എനിക്ക് വെള്ളം നിറമോ?
വെള്ളം നിറഞ്ഞു പോവായിരുന്നടാ പൊട്ട. ശോ, അമ്മച്ചി കൊണ്ട് കുറെ നേരം തോന്നുന്നു. എടാ പൊട്ടെ പൊട്ടെ, തണുപ്പ് പോട്ടറാ ചക്കുച്ച, തണുപ്പ് പോട്ടെ, അല്ലെങ്കിൽ ഉണ്ടല്ലോ. ചക്കു ചക്കു നിനക്ക് ചുമയില്ല, കുറച്ചു നേരം വെക്കുമ്പോ ആ തണുപ്പ് പോടാ. കള്ളിപ്പാറു ദേ അമ്മച്ചി വേറെ ഉണ്ടാക്കി തരാം. കുറച്ച് തണുപ്പ് കളഞ്ഞിട്ട് കഴിക്കും. അയ്യോ, അതും അടയ്ക്കാൻ പോവാ.
നിന്റെ അല്ല, എന്റെയാ. എന്റെ അറിയിക്കുന്നു.
അടച്ചു വെക്കാൻ പോണ കുഞ്ഞ്.
നിന്റെ അല്ല, അല്ല, എന്റെയാ.
ഇവിടെ തീർന്നു പോന്ന് അടച്ചു വെക്കാൻ. എടാ പൊട്ടാ, തണുപ്പ് പോട്ടടാ മുത്തേ. ഫോണും കൂടെ മേടിച്ചോണ്ട് പോവാണ്. ദേ എന്താടി പ്രശ്ന നിനക്ക്? വേണ തണുപ്പാ, തണുപ്പാടി. എടാ ഒരു തുമ്മിണി വായിച്ചു കൊടുക്കും, നീ കൊടുക്കാത്തേന്നാടാ ശല്യം ചെയ്യുന്ന. തുമ്മിണി തുമ്മി തണുപ്പാ, പനി പിടിക്കും. അതിനാ വന്ന് പിടിക്കുന്നേ. ഇങ്ങി വാ കല്ലിപ്പന് പാടി, കല്ലിപ്പന് വാ, ഇങ്ങി വാ. ഇനി എന്റെ ആ പാത്രത്തിന്റെ ഉള്ളിൽ കയറാൻ പോണ ഈ പെണ്ണ്. കള്ളി വാ കുഞ്ഞു വാ, തുമ്മിണി കൂടെ കൊടുക്കടാ. അതിനാടാ നീ പെണ്ണ് പനി പിടിപ്പിക്കാന്നാ തോന്നുന്നേ.
അല്ല, ഈ വേണം.
മതിടാ മതി. കള്ളിപ്പാ.
അപ്പൊ നമ്മൾ ഇത് തിന്നാൻ പോകും.
എടാ തണുപ്പാടാ, തണുപ്പ്, പനിയാകും, ചുമ, പനി. എന്തോന്നടീ? മ്യാവ് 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 മ്യാവ്. ബായ്. ആ tata tata bye bye bye. Tata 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 tata. Fridge വെക്കല്ലേ, പുറത്തേക്കാൾ കേട്ടാ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് റെഡി ആയിക്കോളും. ഓക്കെ. അതെന്നാണ് ഇനി അവിടെ വല്ലതും ഉണ്ടാ? What what what? തണുത്ത വെള്ളമില്ല, വെള്ളമില്ല, ഒന്നുമില്ല. ആ പൊട്ടിച്ചിരിപ്പുണ്ടാടാ. ആ താഴെ കളയല്ലേ. അവിടെ ഒരാളുടെ സാധനം കിട്ടി, പേപ്പർ. എന്താ അവിടെ കിടന്ന് അപ്പുറത്ത് കിടന്ന് ഇത് കള്ളി. ഇന്ന് മഴ തന്നെ മഴ, അന്തരീക്ഷം മൊത്തം മഴക്കാർ. Chakku come, Chakku come come. കുടിച്ചാ?
എടി എടാ, ഒരാളെ ഈ പേപ്പർ പണിയുന്നടാ, ഓടി വാടാ. അയ്യോ, എടുത്തതേ കുത്തി കയറ്റുക വായില്. എടാ പിടിയടാ, പിടിച്ചടാ, ഇങ്ങോട്ടടാ. എടാ ദേ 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 വായിരിക്കുന്നടാ, അതേ എടാ പിടിയടാ പിടിയടാ. ഇത് കളിപ്പാ. എന്റെ അമ്മേ, പേപ്പർ നിനക്കൊന്നും തന്നില്ല ഞങ്ങള്, നിങ്ങൾക്കൊന്നും തന്നില്ല ഞങ്ങള്, നിനക്കൊന്നും തന്നില്ല ഞങ്ങള്. നിനക്ക് വെള്ളം വേണം കുടിക്കാൻ? വെള്ളം വേണം കുടിക്കാൻ? ഇത് മതിയാ? ഇത് വേണം. തണുപ്പുണ്ട്, തണുപ്പ് വേണ. ഇത് മതിയാ? പനി പിടിപ്പിക്കേ. ഉപ്പുമാവ്, ഉപ്പുമാവ് സ്പെഷ്യൽ ഉപ്പുമാവ്. അയ്യോ, കൊടുക്കുന്ന എല്ലാം താഴെ ഇടുക, തറയിന്നെടുത്ത് കഴിക്കുക. ഇതാണ് മാസ്റ്റർ പീസ്. എന്താണ് ചക്കു? എടാ ചക്കു, നിനക്ക് ഉന്ന ഉപ്പുമാവ് മാത്രം മതിയാടാ? ഇതൊക്കെ അയ്യോ, ഇതെപ്പോ വന്നിവിടെ? കളിപ്പാ വേണാ? ഓ ശരി ശരി, തരാം തരാം. ഉപ്പുമാവ് വേണം. കൊള്ളാവാ ഉപ്പുമാവ്? കൊള്ളാവാ? സൂപ്പറാണോ? ടേസ്റ്റിയാണോ? കൈ ഇടണ്ട. അയ്യോ അയ്യോ, ചക്ക ഓടി വാടാ. അയ്യോ, ഈ പെണ്ണ് പാത്രം എല്ലാം കമത്തം പോന്നിട്ടാ. ഓടി വാടാ. ചക്കുച്ചേട്ടൻ വരുവേ. ആ വഴക്ക് പറയുമേ കുഞ്ഞിനാ. വേണ കൈയിടല്ലേ കേട്ടാ. എന്നാ.
എടുക്കാൻ പോണ കുഞ്ഞ് തനി എടുക്കാൻ പോവാനാ. കള്ളിപ്പാറു എടുക്കാൻ പോന്നടി കുഞ്ഞിപ്പാറു. അവന്റെ വൈറ്റ് ഷർട്ട് യൂട്യൂബ് ഇടല്. അവന് ബർത്ത്ഡേക്ക് വൈറ്റ് ഷർട്ട് ഇടത്തുള്ളൂ. അയ്യോ കള്ളിപ്പാറു നിന്റെ എടുക്കില്ല. പാത്തോടി പോവുക. ഇല്ലടാ, ഇടത്തില്ലടാ. വാടാ വാടാ ചക്കു. ദാ ഒരാൾ ഇടയ്ക്കൂടെ നോക്കുന്നത്. ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ. ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ, കളിപ്പാറുവിനെ കണ്ടേ. ആ എന്റെ തലയാടാ. അല്ല, അവക്ക് ഓൾറെഡി ഇടിച്ച് ഒരു 5-6 പ്രാവശ്യം രാവിലെ ഇടിച്ച്. ആ ഇതിന്റെ അടി കിടക്കില്ലായിരുന്നോ? നീ ഇപ്പല്ലേ എണീറ്റേ? അച്ഛൻ ആ ടൈം ആയപ്പോഴത്തേക്ക് ഇവിടെ കിടക്കുമായിരുന്നു അവള്. സോഫയുടെ അടി കയറിയിട്ട് 2-3 പ്രാവശ്യം ഇടിച്ച്. ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ. കളിപ്പാറ കളിപ്പാറുവിനെ കണ്ടേ, ഞങ്ങൾ കണ്ടേ. അതെ അതെ, ഓരോന്ന് കാണിച്ചു. എടാ അവിടെ കൈ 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 അടിയിൽ പോവും, കൈ അടിയിൽ പോവും. ആ കസേര അനങ്ങുവാണ്, അടിയിൽ പോവും. ഉറക്കം വന്നടാ, ഉറക്കം വന്നടാ. കുഞ്ഞി പെണ്ണീനുറക്കം വന്നടാ. കേട്ടോ.